കോൺഗ്രസിന്റെ നേതാവ് ഷമ ഒരു കുരുക്കിൽ ചെന്ന് പെട്ടു. ആവശ്യമില്ലാതൊരു പണി വാങ്ങിച്ചു വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. Indian cricket team captain Rohit ശർമയ്ക്കെതിരായ കോൺഗ്രസ് നേതാവ് ഷമാ മുഹമ്മദിന്റെ വിവാദ എക്സ്പോസ്റ്റ് ഷമാ മുഹമ്മദ് പിൻവലിച്ചു. പാർട്ടിയുടെ അഭിപ്രായമല്ല ഷമ പറഞ്ഞതെന്ന് കോൺഗ്രസ് വക്താവ് പവൻ ഖേരയും വ്യക്തമാക്കി. രോഹിത് ശർമ്മ തടിയനാണെന്നും മോശം ക്യാപ്റ്റൻ എന്നുമായിരുന്നു ഷമയുടെ എക്സ്പോസ്റ്റ്. ഇന്ത്യയുടെ നേട്ടങ്ങളിലും വിജയങ്ങളിലും കോൺഗ്രസിന് അസൂയ എന്നായിരുന്നു പോസ്റ്റിനോടുള്ള BJPയുടെ പ്രതികരണം. നോബിൾ മാരിക്കാരനുണ്ട്. നോബിൾ മാരിക്കാരൻ, ആവശ്യമില്ലാതെ ഷമ ഒരു പണി വാങ്ങിച്ചു വെച്ചു അല്ലേ നോബിൾ?
അരുൺ, ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യ ന്യൂസിലാൻഡ് മത്സരത്തിൽ 15 റൺസിന് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ പുറത്തായതിനു പിന്നാലെയാണ് കോൺഗ്രസ് വക്താവ് ഷമ മുഹമ്മദ് ഒരു എക്സ് പോസ്റ്റ് ഇട്ടത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തടിയനാണെന്നും മോശം ക്യാപ്റ്റനാണെന്നുമായിരുന്നു ഈ പോസ്റ്റ്. അതിനു പിന്നാലെ വലിയ വിവാദങ്ങളാണ് രാജ്യത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത് എന്ന് വേണം പറയാൻ. ആദ്യഘട്ടത്തിൽ ഷമയെ അനുകൂലിച്ചും എതിർത്തും നിരവധി കമന്റുകൾ വന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയൊക്കെ ഇതിന്റെ പേരിൽ കടന്നാക്രമിക്കുന്ന കാഴ്ചയാണ് സമൂഹ മാധ്യമങ്ങളിൽ അടക്കം കാണാൻ കഴിഞ്ഞത്. രോഹിത് ശർമ്മയ്ക്ക് എല്ലാ ഫോർമാറ്റുകളിലും 72% വിജയം ഉണ്ടെന്നും രാഹുൽ ഗാന്ധി 100 തെരഞ്ഞെടുപ്പുകൾ നേരിട്ടപ്പോൾ വിജയം 6% മാത്രമാണ് എന്ന തരത്തിൽ വരെ കമന്റുകൾ ഉയർന്നു. അതോടൊപ്പം തന്നെ ഇത് BJP ഏറ്റെടുത്തതോടെ ഇതൊരു രാഷ്ട്രീയ മാനം കൈവരികയും ചെയ്തു. ഇന്ത്യയുടെ നേട്ടങ്ങളിലും വിജയങ്ങളിലും കോൺഗ്രസിന് അസൂയാണ് എന്നായിരുന്നു ഇതിൽ BJPയുടെ പ്രതികരണം വന്നത്. എന്താണെങ്കിലും സംഭവം പന്തിയല്ല എന്ന് മനസ്സിലായ കോൺഗ്രസ് ഇതിനെ തള്ളിക്കൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ് ഷമ പങ്കുവച്ചത് എന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. ഇത്തരം അഭിപ്രായങ്ങളെ കോൺഗ്രസ് ഒരിക്കലും പിന്താങ്ങുന്നില്ല എന്ന് ദേശീയ വക്താവ് പവൻ ഖേര വ്യക്തമാക്കുകയും ചെയ്തു. എന്താണെങ്കിലും കോൺഗ്രസ് ഇതിന് പിന്നാലെ ഷമയോട് ഈ പോസ്റ്റ് പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും ഷമ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. എന്താണെങ്കിലും വലിയ തരത്തിലുള്ളൊരു ഡാമേജ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഉണ്ടായി എന്ന യാഥാർത്ഥ്യമാണ്. കാരണം അത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളടക്കം രോഹിത് ശർമ്മയെ ഷമ മുഹമ്മദ് അധിക്ഷേപിച്ചത് രാജ്യത്തിനെതിരായ ഒരു അധിക്ഷേപമാണ് എന്ന് ചിത്രീകരിക്കുന്നതിന് വേണ്ടിയാണ് BJP എന്താണെങ്കിലും ശ്രമിച്ചിരിക്കുന്നത്. അതിൽ BJP ഒരു പരിധിക്കപ്പുറം വിജയിച്ചു എന്ന് വേണം പറയാൻ. കോൺഗ്രസിന് വലിയ തരത്തിൽ ഇത് നാണക്കേടുണ്ടാക്കി എന്നാണ് വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നത്. അരുൺ.